ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസിന്റെ kannur, കാസർഗോഡ് മേഖലകളിലെ യൂണിറ്റുകളും സ്വാശ്രയ സംഘങ്ങളും വയനാട്ടിലെ ദുരിതബാധിതർക്കായി സ്വരൂപിച്ച ധനസഹായം കൈമാറി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസിന്റെ kannur, കാസർഗോഡ് മേഖലകളിലെ യൂണിറ്റുകളും സ്വാശ്രയ സംഘങ്ങളും വയനാട്ടിലെ ദുരിതബാധിതർക്കായി സ്വരൂപിച്ച ധനസഹായം കൈമാറി. അരങ്ങം ശ്രേയസ് സബ് സെന്ററിൽ നടന്ന ചടങ്ങിൽ ശ്രേയസ് കാസർഗോഡ് മേഖലാ ഡയറക്ടർ ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടി തുക ഏറ്റുവാങ്ങി. ശ്രേയസ് സോണൽ മാനേജർ ഫാദർ ജോൺ കയത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു.
മാത്രമേ സാധിക്കത്തുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഫലവതിക്കുന്നു. തുടർന്ന് വ്യക്തി എന്നുള്ളൊരു പിന്നെ കാര്യത്തിന് പ്രസക്തിയില്ല. എന്താണോ അവിടെ ആവശ്യം, അവിടെ മേഖലയുടെ പേരിലുള്ള നന്ദിയും കടപ്പാട് ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ സൂചിപ്പിക്കുകയുണ്ടായി, പലപ്പോഴും നമ്മുടെ ആഘോഷത്തിന്റെ ഒരു
അച്ഛാ വാങ്ങിക്കോ, വാങ്ങിക്കോ.
അപ്പൊ ഞാനിനി അത് തുടരുകയാണെങ്കിൽ ബാക്കിയുള്ളവരും കൂടെ ഉറങ്ങാൻ തുടങ്ങും. അപ്പൊ അതുകൊണ്ട് ഞാൻ പരിമിതപ്പെടുത്തുകയാണ്. ഒന്ന് രണ്ട് കാര്യം മാത്രം പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ഗാന്ധിജിയുടെ ദിനം ആചരിക്കാനായിട്ട് പോവുകയാണ്, ഗാന്ധി ജയന്തി. അപ്പൊ ഗാന്ധിജി പറഞ്ഞൊരു കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം എന്താണ്? ഗ്രാമങ്ങളിലാണ് ഭാരതം ജീവിക്കുന്നത്. ഗാന്ധിജി പറഞ്ഞു, സ്വാതന്ത്ര്യം നേടണമെങ്കിൽ ഗ്രാമങ്ങളിലാണ് സ്വാതന്ത്ര്യം നേടേണ്ടത്. അപ്പോ തീർച്ചയായിട്ടും ഇവിടെ ഇന്ന് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേരുമ്പോൾ ഈ kannur, കാസർഗോഡ് മേഖലയിലെ അയൽക്കൂട്ടങ്ങളുടെ പ്രതിനിധികളാണ് നിങ്ങളായിരിക്കും. ഇവിടെ തീർച്ചയായിട്ടും അയൽക്കൂട്ടങ്ങളിൽ ജീവനുണ്ടാകും, ജീവിതം ഉണ്ടാകും.
kannur സോണൽ മാനേജർ സാജൻ വർഗീസ്, കോർഡിനേറ്റർമാരായ ഷാജി മാത്യു, വി വി നളിനാക്ഷൻ, റിൻഡോ മാത്യു എന്നിവരും പ്രസംഗിച്ചു. അയൽക്കൂട്ടം ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.